കർത്താവിൽ പ്രിയപ്പെട്ടവരെ, അമേരിക്കയുടെ മണ്ണിൽ ഷെക്കെയ്നയുടെ മാധ്യമ ശുശ്രൂഷകളെ സ്നേഹിക്കുന്നവർക്കായി സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഈ വരുന്ന ഒക്ടോബർ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ടീം ഷെക്കെയ്ന ഒരുക്കുന്ന ഡുനാമിസ് പവർ ധ്യാനം നടത്തപ്പെടുകയാണ്. അസാധാരണമായ വഴികൾ നമ്മുടെ ജീവിതങ്ങളിൽ തുറക്കപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾക്കായി നിങ്ങളേവരെയും യേശു നാമത്തിൽ ഈ ധ്യാന ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മോടൊപ്പം പിതാക്കന്മാരുമുണ്ട്. അഭിവന്യ ആൻഡ്രൂസ് താഴത്ത് പിതാവും അഭിവന്യ ജോയ് ആലപ്പട്ട് പിതാവും നമ്മോടൊപ്പമായിരുന്നു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ശ്ലൈഹിക ആശീർവാദം തന്ന് നമ്മൾ അനുഗ്രഹിക്കുവാനുമായി പിതാക്കന്മാരുടെ സാന്നിധ്യം ഈ ധ്യാന അവസരങ്ങളിലുള്ളത് നമുക്ക് വലിയ അനുഗ്രഹമാണ്. അമേരിക്കയിലുള്ള നമ്മുടെ ബന്ധുമിത്രങ്ങളെയും പരിചയക്കാരെയും സ്നേഹിതരെയെല്ലാം ഈ ധ്യാന ശുശ്രൂഷ നിങ്ങൾ അറിയിക്കണം. കുടുംബമായി കടന്നു വന്ന് കാലത്തിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ച് കർത്താവിനും വചനത്തിനുമായി സാക്ഷ്യം നൽകാൻ നമുക്കൊരുങ്ങാം. ഒരിക്കൽ കൂടെ നിങ്ങളേവരെയും ഈ ഡുനാമിസ് പവർ ധ്യാന ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് പരസ്പരം കാണുവാനും ഒന്നിച്ച് കർത്താവിനെ ആരാധിക്കുവാനും കൂട്ടമായി ആത്മാവിൻ്റെ ശക്തി സ്വീകരിക്കുവാനുമായി കടന്നു വരാം. നിങ്ങൾ ഓരോരുത്തരെയും നിരന്തരം കർത്താവ് അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.